ആ ഇരിക്കുന്ന ഇരിപ്പണ്ടത്തൊന്നും രാവിലെ എണീറ്റതാണെന്ന് ഇല്ലടാ, ഉച്ചരയൊക്കെ ആയി ഞാൻ എണീറ്റപ്പോ. അച്ഛനും മോളൊക്കെ എന്റെ പാത്രം കരിച്ച് എന്തൊക്കെയോ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. ബിരിയാണി ഓർഡർ ചെയ്തിട്ടേ ഞാൻ പറഞ്ഞു ചേട്ടാ നിൽ, ഞാൻ ഉണ്ടാക്കാം. അപ്പോഴാണ് ഫ്ലിപ്കാർട്ട് ചേട്ടൻ വന്നത്. ദാ ഈ കുറച്ച് സാധനങ്ങൾ കൊണ്ടാണേ വന്നത്. ഈ സാധനം സ്റ്റിച്ചിങ് റൂമിൽ വെക്കണോ അടുക്കളയിൽ വെക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അവസാനം സ്റ്റിച്ചിങ് റൂമിൽ തന്നെ വെച്ചു. ദാ ഈ ഒരു ബാഗിൽ വന്ന മേക്കപ്പ് ബ്രഷ് ആണ് കേട്ടോ. 100 രൂപയ്ക്ക് ഇത് ഇത്രയും കിട്ടി. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ചക്കുന്റെ ഡാൻസ് പ്രോഗ്രാം ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ദാ അങ്ങോട്ട് പോയി എടുക്കേണ്ടതാ. കയ്യെത്തും ദൂരത്ത് തന്നെ വെക്കാൻ ദാ ഈ ഒരു പാത്രം നല്ലതാണ്. അപ്പം നമുക്ക് കാര്യത്തിലോട്ട് വരാം. ആ മുതുക്ക് കത്തിരിക്ക നാലായിട്ട് മുറിഞ്ഞ് എണ്ണയിലോട്ടങ്ങ് ഇട്ടാൽ മതി. പിന്നെ കുറച്ച് സവാള, കുറച്ച് തക്കാളി, കുറച്ച് പച്ചമുളകും കൂടെ ഇടണേ. അതാവുമ്പോഴേക്ക് നമുക്കൊരു കറിയും കൂടെ ഉണ്ടാക്കിയെടുക്കാം. തൈര് മുളകിട്ടത് ഒരു 5-6 പച്ചമുളക് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് കടുക് വറുത്തിട്ട് അതിലേക്ക് ഇടുക. തൈര് ഉപ്പ് ചേർത്ത് ചെറുതായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചതിന് ശേഷം അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം, തിളപ്പിക്കരുത്. നന്നായിട്ട് വെന്ത് വരുമ്പോ കത്തിരിക്കയുടെ ഉടുപ്പ് താനേ ഊരി പോന്നോളും. മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി മാത്രം മതി. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ദാ ഈ രണ്ട് കറി മതിയടാ കുശാലായിട്ട് ചോറുണ്ണാൻ. ട്രൈ ചെയ്ത് നോക്കണേ.